മൺവീണയാണെന്റെ മാനസം. പൊന്നു പൊന്നു ഹായ്. അതാരാണ് ഈ പൊന്നു പൊന്നു? ഹായ് പൊന്നു. കണ്ണിൽ പൂവണിഞ്ഞ മൃദു സല്ലാപമല്ലോ നിൻ സ്വരം, എന്നിട്ടും നീ എന്നോടൊന്നും മിണ്ടാത്തതെന്താണ്? അറിയുമോ? ഇല്ലല്ലോ, അറിയില്ലല്ലോ. എവിടുന്നാണ്? എന്താണ് വിശേഷം? സുഖമാണോ? എനിക്കെന്താ ഇല്ലെന്ന്
കൈ
ക്യാമറ ബാക്കാണ്,
രണ്ടല്ലേ?
തിരിച്ചു വെച്ചു. എന്നാ മതി. തില്ലങ്കരിയോ? അതെവിടാ ഈ തില്ലങ്കരി? ജപം ജപം മൃദംഗലതുണ്ട് കളർ മതി. തില്ലങ്കരി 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 തില്ലങ്കരി. പുല്ലങ്കടി എന്ന് കേട്ടിട്ടുണ്ട്, പടിഞ്ഞാറുള്ളൊരു സ്ഥലമാണ് ഈ തില്ലങ്കരി. അറിയില്ല. ആലപ്പുഴ. ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയുള്ളേ കടകഥയിലേക്ക്.
ഹലോ, പറയൂ.
<laughs>
പിന്നെ വരുമോ? എന്താ പോലെ?
ആരും ഇല്ലാഴികയില്ല, നാലഞ്ചു പേര് ഇരിപ്പുണ്ട്. അവരാരും സംസാരിക്കുന്നില്ല, അതാണ് പ്രശ്നം. എന്തെങ്കിലുമൊക്കെ മിണ്ടുകയോ പറയുകയോ ചെയ്തെങ്കിലല്ലേ നമുക്കും ഉഷാറായിട്ട് സംസാരിക്കാൻ പറ്റൂ. അങ്ങനെയാണ്. പക്ഷെ ആർക്കും സംസാരിക്കാനോ ഒന്നും ചോദിക്കാനോ ഇല്ല. പിന്നെന്താ
പിന്നെ ആ നിങ്ങളുടെ മോനെ കട്ടായി നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, അങ്ങോട്ട്.
അഞ്ച്. എന്തെങ്കിലുമൊക്കെ പറയൂ കുട്ടികളെ എന്നോട്. ഒന്നും ചോദിക്കാനില്ല, ആർക്കും ഒന്നും മിണ്ടാനുമില്ല. എന്താ വിളിച്ചു?
കച്ചവടം എങ്ങനെയുണ്ട്? പുതിയ കച്ചവടം തുടങ്ങി.
ആ ശരി.
അടച്ചു പോലോട് പറയണ്ടല്ലോ.
ഉം.
അടച്ചു ഇപ്പൊ അവരെ അറിയിക്കണ്ടല്ലോ.
എന്നാ പറഞ്ഞു?
കച്ചവടം കുറവാണ്. അടുത്തതില് പറ്റുകയാണെങ്കിൽ മറ്റവർക്കും പോകുന്ന ഇവിടെ നോക്കട്ടെ. പെങ്ങളെ മോൻ വന്നിട്ടുണ്ട് ഓസ്ട്രേലിയന്ന്.
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി.